നാട്ടിൽ നിന്ന് നിന്റെ അളിയൻ വിളിച്ചു വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ആയില്ല.
എന്താ പറഞ്ഞത്?
നിന്നോട് അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ കാശും കൂടി എൻ്റെ കയ്യിൽ നിന്ന് പോരട്ടാന്നാവും. പിന്നെ ബായ്, പറയണോണ്ടൊന്നും വിചാരിക്കരുത്. അടുത്ത മാസം മുതൽ എനിക്ക് കുറച്ച് ശമ്പളം കൂട്ടിത്തരണം.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നീ മുതലാളിയായിട്ട് ഇവിടെ ഇരുന്നോ. നീ എടുക്കണ പണി ഞാൻ എടുക്കാന്ന്. എന്നിട്ട് ഞാൻ നിനക്ക് തരുന്ന ശമ്പളം എനിക്ക് തന്നാ മതി. എങ്ങനെയാണിതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോണതെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അതിൻ്റെ ഇടയിലാണ് അവൻ്റെ ഒരു ശമ്പള വർധന.
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു തീരുമാനം എടുക്കേണ്ടി വരും.
ഇക്ക, എന്തെങ്കിലും ആയോ?
ആ, നീ പിന്നെയും വന്നാ? ഞാൻ ശ്രമിക്കുന്നുണ്ട്. നീ ഇവിടെ വന്ന് ആയോ ആയോ എന്ന് ചോദിച്ചോണ്ട് കാര്യമില്ല. ഇവിടുത്തെ തൊഴിൽ മന്ത്രി ഞാനല്ല. ഇവിടെ വന്ന് ചോദിക്കണ മാതിരി ആ കാണുന്ന വലിയ വലിയ ഷോപ്പുകളിലും ഓഫീസുകളിലും പോയി ചോദിച്ചു നോക്ക്, ആരെങ്കിലും എന്തെങ്കിലും പണി തരുമെന്ന്. ആ, ഒരു മിനിറ്റ് നിൽക്ക്, ചിലപ്പോൾ നിനക്ക് ഇവിടെ തന്നെ ഒരു ചാൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. അല്ല വാപ്പുട്ടിയെ, നീയല്ലേ കുറച്ചു മുമ്പ് പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ എനിക്ക് തീരുമാനം എടുക്കണമെന്ന്? എന്താണ് ആ തീരുമാനം?
അങ്ങനെയാണെങ്കിൽ ഇവിടെ തന്നെ തുടരേണ്ടി വരും എന്ന് പറഞ്ഞതാ.
അപ്പ കുട്ടിയെ, ആ ചാൻസും പോയി. താൻ ബേജാറാവണ്ടടോ, ഗൾഫിൽ എത്തിപ്പെട്ട സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവാതിരിക്കൂല. ബാപ്പുട്ടി, നീ ആ ബംഗാളിനെ കണ്ടുപഠിക്ക്. ഒരു മിനിറ്റ് വിശ്രമമില്ലാതെയാണ് അവൻ പണിയെടുക്കണത്. നിന്റെ പകുതി ശമ്പളല്ലേ അവനുള്ളത്. എന്നിട്ട് എന്തെങ്കിലും അവൻ പറയണുണ്ടോ?
അവൻ ബംഗാളിയിൽ നിങ്ങളെ പറയണ ചീത്തക്ക് വല്ല കണക്കുണ്ടോ?
എന്നെ ചീത്ത പറയേ? അതിന് നിനക്ക് ബംഗാളി അറിയോ?
ബംഗാളി ഇങ്ങക്കറിയോ? നിങ്ങളെ സ്വഭാവം വെച്ച് നോക്കിയാൽ ആരും ചീത്ത പറയും. അതിന് പ്രത്യേക ഭാഷന്റെ ആവശ്യമൊന്നുമില്ല. ഏത് ഭാഷ പറഞ്ഞാലും നിങ്ങൾക്ക് ഫിറ്റാവും.
ഹലോ, വാലേക്കും അസ്സലാം. ആരാ? ആ, മാഫ് കരോ മാഫ് കരോ, ആളെത്തിയിട്ടുണ്ട്, ഞാൻ കൊടുക്കാം. ബാപ്പുട്ടിയേ, നിനക്കാ ഫോൺ. നേരത്തെ വിളിച്ചിരുന്നു, ഞാൻ പറയാൻ വിട്ടുപോയി.
ഹലോ, വഅലൈക്കും സലാം.
ജമാലാടാ കുതിരെ, നിന്റെയൊക്കെ തൊലിക്കെട്ടി ഞാൻ സമ്മതിച്ചു. എടാ നാട്ടിൽ നിന്ന് ഇന്നലെ രാവിലെ തീണ്ടി ഞാൻ രണ്ട് പ്രാവശ്യം നിന്റെ ആ ഗുദാമിലേക്ക് ഞാൻ വിളിക്കുന്നു. നാട്ടിൽ നിന്ന് എനിക്ക് രണ്ട് മൂന്ന് കത്തുണ്ട്. പിന്നെ നിന്റെ കെട്ടിയോളുടെ വക രണ്ട് കിലോയുള്ള ഒരു പൊതിയുണ്ട്, വേണമെങ്കിൽ ഒന്ന് എടുത്തോണ്ട് പോയിക്കോ.
ചൂടാവല്ലസ്റ്റാ, നീ വന്ന വിവരം ഞാനിപ്പോഴാ അറിയണത്. ഈ നരകത്തുനിന്നൊന്ന് പുറത്തു ചാടാനുള്ള പാട് അനക്കറിയൂലേ?
എടാ നീ വരികയാണെങ്കിൽ പോവാ, കുറെ കാര്യങ്ങൾ സംസാരിക്കാണ്ട്. നാളെ എനിക്ക് ജോലിയിൽ ജോയിൻ ചെയ്യണം. പിന്നെ തമ്മിൽ കാണണമെങ്കിൽ അടുത്ത വെള്ളിയാഴ്ചയാവും. നിനക്കറിയാലോ എൻ്റെ ജോലിയുടെ അവസ്ഥ.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് വൈകുന്നേരം ബീച്ചിലെ നമ്മളെ സ്ഥിരം കേന്ദ്രത്തിൽ വെച്ച് കാണാം. കത്തും പൊതിയൊക്കെ നീ വരുന്ന വഴി റൂമിൽ കൊടുത്തേൽപ്പിച്ചാൽ മതി.
ആ അങ്ങനെ ചെയ്യാം, ഓക്കെ.
ബായ്, നിനക്ക് കുറച്ച് നേരത്തെ പോണം.
ഓ, എന്തൊരു വിനയം. ആ പിന്നെ നീ നേരത്തെ പറഞ്ഞ നരകത്തുനിന്ന് പുറത്ത് പോണമെന്ന് തോന്നുമ്പോ ഒന്ന് പറഞ്ഞാ മതി. പാസ്പോർട്ട് ദേ ഇവിടെ തന്നെ ഉണ്ട്.
പാസ്പോർട്ട് എടുത്ത് കാണിച്ച്.